ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
ശബരിമല സ്വർണക്കൊള്ള കേസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടനിലക്കാർ വഴി ഇടപെടൽ നടത്തുന്നതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചുമതലപ്പെടുത്തിയ രണ്ട് I P S ഉദ്യോഗസ്ഥർ പ്രത്യേക അന്വേഷണ സംഘത്തിനുമേൽ വൻ സമ്മർദ്ദം ചെലുത്തുന്നതായി സതീശൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. മര്യാദയുടെ പേരിൽ മാത്രം ആ ഉദ്യോഗസ്ഥരുടെ പേര് പറയുന്നില്ല. പേര് തങ്ങളെക്കൊണ്ട് പറയിപ്പിക്കരുത്. എസ് ഐ ടിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിൽ നിന്ന് I P S ഉദ്യോഗസ്ഥർ പിന്മാറണം. മുഖ്യമന്ത്രിയുടെ ഓഫീസും അതിൽ നിന്ന് പിന്മാറണം. അല്ലാത്ത പക്ഷം ഉദ്യോഗസ്ഥരുടെ പേര് വെളിപ്പെടുത്തുമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. ശബരിമല സ്വർണക്കൊള്ളയിൽ സത്യസന്ധവും നീതിപൂർവവുമായ അന്വേഷണം നടക്കണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. ഇത് അയ്യപ്പന്റെ സ്വർണം കവർന്ന കേസാണ്. വിഷയം തങ്ങൾ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുന്നുണ്ട്. എവിടെ പാളിച്ച വന്നാലും അവിടെ പറയും. കോടതി ഇടപെടൽ വന്നതോടെ അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ടു പോകുമെന്നാണ് കരുതുന്നത്. എസ് ഐ ടിയിൽ തങ്ങൾ ഇതുവരെ അവിശ്വാസം രേഖപ്പെടുത്തിയിട്ടില്ല. യഥാർത്ഥ കുറ്റവാളികളെ, വൻസ്രാവുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും സതീശൻ പറഞ്ഞു. അന്വേഷണം ഏത് രീതിയിലാണ് മുന്നോട്ടു പോകുന്നതെന്ന് കുറച്ചു ദിവസം കൂടി നോക്കാം. സി ബി ഐ വരണമെന്ന സ്ഥിതിയിലേക്ക് പോകരുത്. കോടതി നിരീക്ഷണത്തിലായതുകൊണ്ടാണ് അന്വേഷണം ഈ നിലയിലെങ്കിലും പോകുന്നത്. അല്ലാത്ത പക്ഷം അന്വേഷണം എവിടെയും എത്തില്ല. സർക്കാരിന്റെ നിയന്ത്രണത്തിലായിരുന്നു അന്വേഷണമെങ്കിൽ എ പത്മകുമാറും എൻ വാസുവും അറസ്റ്റിലാകില്ലായിരുന്നു. ജീവനക്കാരെ മാത്രം അറസ്റ്റ് ചെയ്ത് കേസ് അന്വേഷണം അവസാനിപ്പിക്കുമായിരുന്നുവെന്നും സതീശൻ കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.